C P I M മുൻ ജനറൽ സെക്രട്ടറിയും ആദ്യ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ ഒരാളുമായ ഹർകിഷൻ സിംഗ് സുർജിത് ഓർമ്മയായിട്ട് ഇന്നേക്ക് പതിനേഴ് വർഷം. സംഘപരിവാറിന്റെ വർഗീയതയ്ക്കും ഖലിസ്ഥാൻ തീവ്രവാദത്തിനുമെതിരെ അടിയുറച്ചു നിന്ന വിപ്ലവകാരിയായ സുർജിത്തിന്റെ ജീവിതം വരും തലമുറയ്ക്ക് മാതൃകയാണ്.
ഈ മണ്ണിൽ വിടരുന്ന ഓരോ പൂവിലും സ്വാതന്ത്ര്യത്തിന്റെ സുഗന്ധം പരക്കും. നാടിനുവേണ്ടി ജീവിക്കുന്നവർ മരിക്കുന്നില്ല. കഴുമരത്തിലേറും മുമ്പ് വിപ്ലവകാരിയായ ഭഗത് സിംഗ് പാടിയ ഉറുദുഗാനത്തിന്റെ ചില വരികൾ ഇങ്ങനെയാണ്. അതേ ഭഗത് സിംഗിനെ ആരാധിച്ചാണ് പഞ്ചാബിലെ ജലന്ധറിൽ ഹർകിഷൻ സിംഗ് സുർജിത് വളരുന്നത്. അതേ ഭഗത് സിംഗിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ വെടിയുണ്ടകളെ വകവയ്ക്കാതെ ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് താഴെയിറക്കി ത്രിവർണ പതാക ഉയർത്തിയ പതിനാറുകാരൻ, സി പി എമ്മിന്റെ ആദ്യ പൊളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ ഒരാൾ. രണ്ടാം ലോക യുദ്ധക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ രാജ്യവ്യാപകമായി വേട്ടയാടപ്പെട്ടപ്പോൾ സുർജിത്തിനെ ജയിലിലെ ഇരുട്ടുമുറിയിലടച്ച് കാഴ്ചമങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ഹർകിഷൻ സിംഗ് സുർജിത് C P I M general സെക്രട്ടറിയായ കാലഘട്ടത്തിലാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ സുപ്രധാന ഏടുകളിലൊന്നായ പ്രതിപക്ഷ ഐക്യമുന്നണി രൂപം കൊള്ളുന്നത്. മതേതര ഇന്ത്യയെ മതാധിഷ്ഠിത ഇന്ത്യയാക്കി മാറ്റാനുള്ള സംഘപരിവാറിന്റെ ശ്രമങ്ങൾക്കെതിരെ യു പി എ സർക്കാർ രൂപം കൊള്ളുമ്പോൾ നിർണായകമായത് ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ നിലപാടുകളാണ്. ബി ജെ പിയുടെ വർഗീയതയ്ക്കെതിരെ വിശാല മുന്നണി രൂപപ്പെടുന്നതിന്റെ തുടക്കവും ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്തിറക്കാനുള്ള തുടക്കവും ഇന്ത്യയിൽ രൂപപ്പെടുന്നത് ഹർകിഷൻ സിംഗ് സുർജിത് സി പി എമ്മിന്റെ അമരക്കാരനായപ്പോഴാണ്. വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരടയാളപ്പെടുത്തലായിരുന്നു സുർജിത്തിന്റെ പോരാട്ടം. ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള സംഘപരിവാറിന്റെ നീക്കത്തെ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞതാണ് ഹർകിഷൻ സിംഗ് സുർജിത്ത് എന്ന നിലപാടുകളുടെ രാഷ്ട്രീയക്കാരനെ ഇന്നും അമരനാക്കുന്നത്. ഓടി നടന്ന വാർദ്ധക്യത്തിലും മതേതര മുന്നണിക്കായി ശ്രമിച്ച മനുഷ്യൻ. സുർജിത്തിന്റെ വഴികളെ പിന്തുടർന്ന് സംഘപരിവാറിനെതിരെ ഇന്ത്യാ സഖ്യത്തിനും ഉജ്ജ്വലമായ കർഷക സമരങ്ങൾക്കും ഒരു ജനത പിന്നെ സാക്ഷിയായി. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും അടിയന്തരാവസ്ഥയ്ക്കും ഖലിസ്ഥാൻ തീവ്രവാദത്തിനും ഒടുവിൽ സംഘപരിവാർ ഭീകരതയ്ക്കുമെതിരെ ഹർകിഷൻ സിംഗ് സുർജിത് ഏഴര പതിറ്റാണ്ട് നടത്തിയ രാഷ്ട്രീയ പോരാട്ടങ്ങളെ ഒരിക്കൽ കൂടി ഓർത്തെടുക്കാം. A P Sajisha, Kairali News.